ഗൈസ്, പിന്നെ എന്റെ മുടിയെ പറ്റി എല്ലാവർക്കും വൃത്തികെട്ട അഭിപ്രായമാണ് ഗൈസ് ഉള്ളത്.
ഉണ്ടല്ലോ, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ മുടി ഇത്രയും ആയത്.
അതെനിക്കറിയാം.
ആ, ഇത്ര മുടി എപ്പോഴും ഇത്ര മുടി ഉണ്ടാവും ദേവന്.
എന്തൊക്കെ ഇത്ര മുടി ഇഷ്ടമല്ല.
ഓക്കെ ഓക്കെ, ഇത്ര ഇത്ര ഇവിടെ
ആ ഓക്കെ. എന്റെ പൊന്ന് സാറിന്റെ കൊമ്പിൽ കുറെ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ലിപ് ലൈനർ ഇട്ടു.
അതോ
അതിന്റെ ഒരു പുളിച്ചുത്തരം കുറച്ച് നേരം. ഹായ് ഫ്രണ്ട്സ്, DD വ്ളോഗ്സിന് പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് ഞാൻ ഒരു നൈറ്റ് വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത് ഫ്രണ്ട്സ്. നമ്മൾ സാധാരണ എപ്പോഴും ഈവനിങ് കൊതുകുണ്ട് കണ്ടോ, നൈറ്റായി. അപ്പം നമ്മൾ സാധാരണ എപ്പോഴും ഈവനിങ് വ്ളോഗുമായിട്ടാണ് വരല്. പക്ഷേ ഇന്നൊരു വെറൈറ്റിക്ക് നൈറ്റ് വ്ളോഗുമായിട്ടാണ് ഗൈസ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. സോ അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം ഗൈസ്. നമ്മൾ നൈറ്റ് ആവാനായിരിക്കുന്നു, പക്ഷേ പുറകുവശത്ത് നല്ല വെളിച്ചുണ്ട്. എന്തായാലും 6 മണി കഴിഞ്ഞിട്ടുണ്ട് ഇപ്പം. അപ്പം ഞാനിപ്പോൾ അടുക്കള വശത്താണ് കേട്ടോ, മുന്നിൽ തീരെ വെളിച്ചല്ല, കണ്ടോ ഇരുട്ടായില്ലേ. ഗൈസ്, പ്രിൻസി ആൻറ്റിയൊക്കെ വന്നിട്ടുണ്ട്. ഇവർ ഇന്നലെ എപ്പോഴാ വൈകുന്നേരമാണ് എത്തിയത്.
ഇന്നലെ വൈകുന്നേരമായി ഗൈസ്.
എത്തിയപ്പോൾ അതെ, അപ്പം
അതെ, ദിയമോളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു ഞാൻ.
അതെ, ഏതാണ് സബ്ജക്റ്റ്?
GK എനിക്കില്ലാത്ത സാധനം.
GK ആണ്. ഇന്ന് ഫ്രൈഡേ ആണ് കേട്ടോ ഫ്രണ്ട്സ്. സോ ഞങ്ങളുടെ എക്സാം കഴിഞ്ഞിട്ടില്ല. എനിക്ക് 2 എക്സാമും കൂടെ ഉണ്ട്. ദിയമോക്ക് എത്ര? നാല് എക്സാമും കൂടെ.
3.
ട്യൂസ്ഡേ എത്ര എക്സാം ഉണ്ട്? ട്യൂസ്ഡേ എത്ര എക്സാം ഉണ്ട് എനിക്ക്?
Yes, last.
ആ എന്തായാലും ഗൈസ് എത്ര എക്സാം ഉണ്ട് നോക്കിനി. സിജോ പാപ്പൻ ഇതാ.
IS.
എനിക്ക് മൺഡേ മാത്സിൻ്റെ എക്സാമാണ് ഫ്രണ്ട്സ്. സോ ഞാൻ പഠിച്ചിട്ടില്ല. ഞാൻ ഇപ്പോൾ ഇവിടെ വെറുതെ ഇരിക്കുകയാണ്. ഞാൻ ഒന്നും പഠിച്ചിട്ടില്ല, അതെ
പഠിക്കാറില്ല.
അതെ,
പഠിക്കാറില്ല. അപ്പം എന്താ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എന്താന്ന് വെച്ചാൽ 2 എക്സാം കൂടുള്ളൂ എനിക്ക്. കാരണം അതെ, അതിൽ തൊന്നും മാത്സ് 10 എക്സാമിനെ മാതിരിയാണ് ആ ഒരു എക്സാം
അതിലൊന്ന് മാത്സ് ആണ്.
അതെ.
എഴുതണമെങ്കിൽ. അതോടെ പിന്നെ IT കഴിഞ്ഞിട്ട് എൻ്റെ എക്സാം കഴിയും, ട്യൂസ്ഡേ എൻ്റെ എക്സാം കഴിയും. പിന്നെ ഫ്രൈഡേ എൻ്റെ ടൂറാണ്. ടൂറിൻ്റെ വീഡിയോസൊക്കെ വരുന്നതാണ് കേട്ടോ.
Friday, Saturday,
Saturday ടൂറാ. അപ്പം ദിയമോൾ പഠിപ്പ് ഇപ്പോഴേ പഠിച്ചുകൊണ്ടിരിക്കുന്നു.
സാറ്റർഡേ ടൂരാണ്.
നാളെ ഞങ്ങൾക്ക് സ്കൂളൊന്നുമില്ല.
ഞാനിത് ചെയ്യുമ്പോൾ ഒരു കളറാ.
അതെ. 6 o'clock. Guys, can you guess ഇത് ആരുടെ ഡ്രസ്സാണെന്ന്?
HI HI
ഗസ് ചെയ്തിട്ട് നിങ്ങൾ കമൻറ്റ് ഇടുക ഫ്രണ്ട്സ്, ഇത് ആരുടെ ഡ്രസ്സാണെന്ന്.
HIDI.
ഈ ഡ്രസ്സ് ഇട്ടിട്ട് ഞാൻ ഒരു റീൽ ഇട്ടിട്ടുണ്ട്, ഒരു ഡാൻസ്. ഗൈസ്, കുറെ വർഷങ്ങൾക്ക് ശേഷം ഞാൻ ലിപ് ലൈനർ ഇട്ടു. അതിന്റെ ഒരു പുളിച്ചുത്തരം കുറച്ച് നേരം.
റേഡിയോ
കുറച്ച് നേരം ഇത്
ഓർക്കിഡ്.
ലിപ് ലൈനർ മുഖേ അങ്ങോട്ട് മാറിയില്ലേ? ഇത് ചെയ്യാൻ ലിപ്പിന്റെ ഷേപ്പേ പോയി ഗൈസ്. പോയി എന്നല്ല, നല്ല ഷേപ്പായി എന്നാണ് ഉദ്ദേശിച്ചത്. അവിടെ അമ്മ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഞാന് പരീക്ഷയൊക്കെ നല്ലോണം എഴുതിയത് കൊണ്ടായിരിക്കും അമ്മ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്നത്. എന്ത് ചെയ്യാ, വേണ്ടാന്ന് പറഞ്ഞതായിരുന്നു.
അല്ല, എങ്ങനെയുണ്ട്? പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ ചോദിക്കുകയാണ്, devu എക്സാം ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
എല്ലാം എളുപ്പം, എല്ലാം എളുപ്പമായിരുന്നില്ല. ഇംഗ്ലീഷും മലയാളവും നല്ല എളുപ്പമായിരുന്നു. പിന്നെ കുറച്ച് കുഴപ്പമില്ല, കുഴപ്പമില്ലതിൻ്റെ എളുപ്പത്തിന്റെ ഇടയിലൊന്നും ഉണ്ടാവുമല്ലോ, അതൊക്കെയായിരുന്നു ബാക്കി സബ്ജക്റ്റുകളൊക്കെ, സയൻസ് അടക്കം.
devu
മറ്റേ സയൻസിന്റെ ദൈവമേ എന്ത് ടഫ് ആയിരിക്കും എന്നറിയോ. പക്ഷെ ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും കുറച്ചും കൂടെ ബെറ്റർ ആയി എന്ന് പറയാം. ഭയങ്കര ഈസിയെന്നോ എനിക്ക് ഫുൾ മാർക്കാണോ മറ്റേതാണോ അങ്ങനെയൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളും കുറച്ചും കൂടെ ബെറ്ററായി, അത്രേ ഉള്ളൂ. ഇങ്ങനെയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾ നല്ല മാർക്കൊന്നും പ്രതീക്ഷിക്കാൻ പാടില്ല പറയാൻ.
ഇനി എത്ര എക്സാം ഉണ്ട്?
ഇനി എനിക്ക് രണ്ടേ രണ്ട് എക്സാമും കൂടി ഉള്ളൂ ഫ്രണ്ട്സ്. എൻ്റെ ഇപ്പൊ ഇന്ന് കഴിഞ്ഞത് മലയാള എക്സാമാണ്. ഒട്ടും എഴുതാൻ സമയം കിട്ടൂല എന്ന് പ്രതീക്ഷിച്ചു പോയതാണ്. പക്ഷെ എനിക്ക് ലാസ്റ്റ് പേപ്പറൊക്കെ എടുക്കണ സമയത്ത് ഞാൻ വേഗം എഴുതി കൊടുത്തു. അപ്പം എനിക്ക് സമയമൊക്കെ കിട്ടിയിട്ടുണ്ട് എഴുതാൻ. ഇനി മാർക്ക് ഇങ്ങോട്ട് കിട്ടിയാൽ മതി കൈക്ക്. പക്ഷെ എൻ്റെ ഏറ്റവും കൂടുതൽ സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്ക് കിട്ടുന്നതിന് മുന്നേ ഞാൻ ടൂറ് പോയാണ് തീരും. പക്ഷെ എനിക്ക് ഉറപ്പുണ്ട് എനിക്ക് മാർക്ക് ഉണ്ടാവും. ഇവര് പ്രതീക്ഷിക്കണ മാർക്ക് ഉണ്ടാവും. 70-ന്റെ മുകളിലൊന്നുമില്ല, പക്ഷെ ഇവര് പ്രതീക്ഷിക്കണ മാർക്ക് ഉണ്ടാവും.
70-ന്റെ മുകളിലില്ലാന്നോ?
ഇല്ല, 70-ന്റെ മുകളിലൊന്നും ഇല്ല.
അത് ശരി.
പിന്നെയും എന്താ മാർക്ക് പ്രതീക്ഷിക്കാവുന്നത് ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷും മലയാളവും. മലയാളമൊക്കെ
മാത്സിനിയും വരാൻ പോകുന്നതേ ഉള്ളൂ.
അതെ, മാത്സിന് വരാൻ പോകുന്നതേ ഉള്ളൂ.
മാത്സ്
മാത്സിന്റെ എക്സാം കഴിഞ്ഞിട്ട് ഞാൻ പറയാട്ടോ. ഓൾ ഓവർ എല്ലാം ഞാൻ പറയുന്നതാണ് മാർക്കുകളൊക്കെ. മാർക്ക് ഞാൻ പറയില്ല, എങ്ങനെ ഉണ്ടെന്നൊന്നും ഞാൻ പറയാം. ഓക്കെ, പഴംപൊരി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. Last and final stage
last ടണ്ടടേ, കാണാൻ ലുക്കില്ലെങ്കിലും നല്ല രുചിയാണ് കേട്ടോ.
ഗൈസ്. പിന്നെ എൻ്റെ മുടിയെ പറ്റി എല്ലാവർക്കും വൃത്തികെട്ട അഭിപ്രായമാണ് ഗൈസ് ഉള്ളത്. എല്ലാവർക്കും മോശം അഭിപ്രായമാണ്. എന്തിനാ കൊച്ചി നിന്റെ മുടി വെട്ടിക്കളഞ്ഞെന്നാണ് കുറെ പേര് ചോദിക്കണത്. പക്ഷേ
കമന്റിലാണ് കൂടുതലും ആൾക്കാർ.
100-ൽ ഒരു 10% ആൾക്കാർ രസമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. 10-15 ആൾക്കാർ, 15% ആൾക്കാർ രസമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് ഫ്രണ്ട്സ് മുടി. പക്ഷെ എനിക്ക് നമ്മളുടെ കംഫർട്ടബിലിറ്റി ആണല്ലോ നമ്മൾ നോക്കേണ്ടത്. പക്ഷെ ഇത് കുറച്ച് കഴിയുമ്പോൾ ഇത് വളരും, അതാണ് എനിക്ക് ഇഷ്ടപ്പെടാത്തത്. പക്ഷെ നിങ്ങൾക്ക് ഇഷ്ടമാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ വളർത്തണത് ഗൈസ്.
ഒരു 6 മാസമൊക്കെ കഴിയുമ്പോൾ
പക്ഷേ ഞാൻ ഇവിടം വരെ ഒന്നും വളർത്തൂല. എനിക്കൊരു ഇത്ര വളർത്തണം എന്നൊക്കെ ആഗ്രഹമുള്ളൂ. ഇത് കവിയാനും പാടില്ല, ഇതിന്റെ താഴെയും വരാൻ പാടില്ല. താഴെ വന്നാലും കുഴപ്പമില്ല, പക്ഷെ ഇതിന്റെ അപ്പുറത്തേക്ക് പോകാൻ പാടില്ല.
താഴെയല്ല മുകളിലും. ഇതാ ഇതിപ്പം എനിക്ക് സത്യം പറഞ്ഞാലുണ്ടല്ലോ എനിക്കിഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ മുടി ഇത്രയും ആയത്.
അതെനിക്കറിയാം.
കുറച്ചുകൂടി കഴിയുമ്പോഴത്തേനും ഒരു 6 മാസമൊക്കെ ആകുമ്പോഴത്തേക്കിനും ദേവിൻ്റെ മുടി വളരും.
പഴയ പോലെ തന്നെയാവും.
അടുത്ത വർഷം ഇതേ സമയം, അടുത്ത വർഷം ഇതേ സമയത്ത് വ്ളോഗ് എടുക്കുന്നതാണ് ഗൈസ്. അങ്ങനെ എന്റെ മുടി വെട്ടിയിട്ട് ഒരു വർഷമായി എന്ന് പറഞ്ഞിട്ട്, പക്ഷെ ഇതേ സമയം പറ്റൂലല്ലോ.
ഇതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു. ദേവുവിനെ എന്താ പറയാ, ഞാൻ ഇത്ര ഇത്ര മുടിയാവും, ഇത്ര മുടി എപ്പോഴും ഇത്ര മുടി ഉണ്ടാവും ദേവുവിന്.
എന്തൊക്കെ ഇത്ര മുടി ഇഷ്ടല്ല. മറ്റേ ഇത്ര മുടി ഉണ്ടല്ലോ അമ്മ, ഒരു ഡ്രസ്സിനും ചേരൂല. ഇത് ഈ ഡ്രസ്സിനും പാവാടയ്ക്കും ഇതിനൊക്കെ ചേരുന്നുണ്ട്.
അത് എന്നാ ഓക്കെ ഓക്കെ ഓക്കെ, ഇത്ര ഇത്ര ഇവിടം വരെ.
ആ ഓക്കെ ഓക്കെ, ഞാൻ കുറച്ചുകൂടെ അടിക്കാന്ന് പറഞ്ഞു, പക്ഷെ അമ്മ കുറച്ചുകൂടെ കയറ്റി ഓക്കെ, അത് മതി. അമ്മ ഈ രാത്രി കൊണ്ടുപോയിട്ട് എന്നോട് മൾബറി കാണിക്കാൻ പറയുന്നു. നിങ്ങൾ നോക്കണം guys, ഇരുട്ടായിട്ടുണ്ട്. എന്നിട്ട് അമ്മ എന്നോട് രാത്രി കൊണ്ടിട്ട് മൾബറി കാണിച്ചു കൊടുക്കും, മൾബറി കാണിച്ചു കൊടുക്കും.
അല്ല, മൾബറി നമ്മളൊരു ദിവസം മൾബറി devu പറിച്ചിട്ട് ഒരു ഇലയിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കൊടുക്കാം കേട്ടോ.
ഞാൻ തൽക്കാലം ഇരുട്ടത്ത് കൊണ്ടുപോയി മൾബറി കാണിച്ചു തരാം ഫ്രണ്ട്സ്. കുറെ എല്ലാവരും ഇപ്പൊ പറിച്ച് തിന്നലാണ്. പച്ച മൾബറി ഉണ്ട്. ഗൈസ്, ഞാൻ വിളക്ക് കത്തിക്കാൻ പോവാണ്.
വരൂ, ചായ കുടിക്കാൻ വരൂ. ആ ചായ കുടിക്കാൻ വരൂ devu മോളെ, ചായ കുടിക്കാൻ വരൂ. പഠിക്കണോ?
അത് കേട്ടിട്ടില്ലേ, മറ്റേ ആശാരീനെ ചായ കുടിക്കാൻ ഫുഡ് കഴിക്കാൻ വിളിക്കുമ്പോ ആശാരി രണ്ട് തട്ട് കൂടുതൽ തട്ടും.
ആ അതെ,
അതുവരെ ഇല്ലാത്തൊരു തിരക്കായിരിക്കും.
ഇത് പണ്ടത്തെ ഒരു പഴഞ്ച, ഇപ്പത്തെ ആശാരിമാരെ ഇപ്പൊ.
പഴഞ്ചൊല്ലാണ്. ഇപ്പത്തെ അറിയില്ല കേട്ടോ, അങ്ങനെ പറഞ്ഞല്ല, ഇതൊരു പഴഞ്ചൊല്ലാണ്.
അതെ അതെ.
ഞാൻ എന്നെ കയറി പൊങ്കാലിടരുത്.
വാ, അമ്മയുടെ പാവ എവിടെ?
എന്ത് ചായ കുടിക്കാൻ? ബാബ പഠിക്കുകയാണ്.
ഇതേതാ? വാ കഴിക്കാം, കഴിച്ചിട്ട് പഠിക്കാം. വാ. എന്താ ഇവിടെ ഇവിടെ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, പറയണ്ട താമസം എണീറ്റ്. വരൂ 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 വരൂ. അങ്ങനെ ഉണ്ട് diya.
എനിക്ക് പഴംപൊരിയത്തെ ഇങ്ങനത്തെ ഭാഗം ഇഷ്ടം. പഴം കാണാൻ എനിക്ക് പുറത്തേക്ക്.
devu പുറത്തുനിന്ന് വാങ്ങിയ പഴംപൊരി കഴിക്കൂല, വീട്ടിലത്തെ പഴംപൊരി മാത്രമേ കഴിക്കുള്ളൂ.
ഇനി ഞങ്ങളെങ്ങാനും നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നുണ്ടെങ്കിൽ പുറത്തത്തെ പഴംപൊരി എനിക്ക് വരണം. നിങ്ങൾ വീട്ടിലുണ്ടാക്കി തന്നാൽ മതി ഗൈസ്.
ആരും ഉണ്ടാക്കി തരില്ല,
ആരും തരാൻ പോണില്ല,
ആരും തരാൻ പോകുന്നില്ല.
കിട്ടാൻ പോണില്ല.
മോള് കഴിഞ്ഞാലാ വിചാരിച്ചിട്ട് രണ്ട് പഴംപൊരി എടുത്ത് വെച്ചേക്കാണ് നേരത്തെ.
ഫ്രണ്ട്സ്, അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് നേരം പഠിക്കാനിരിക്കുകയാണ്. മൺഡേ എന്താ exam?
GK
Monday GK, Tuesday കമ്പ്യൂട്ടർ.
computer. മൺഡേ 2 എക്സാം ഉണ്ട്.
ഞാൻ പറഞ്ഞില്ലേ ഗൈസ്, ഈ കഴിഞ്ഞു പോയ എക്സാമിന്റെ പോർഷൻസ് ഒക്കെ ഇങ്ങനെ കാണുമ്പോണ്ടല്ലോ അടിവയറ്റിലൂടെ ഒരു മഞ്ഞ് പെയ്യുന്നൊരു ഫീലാണ് ഗൈസ്. കാരണം അതൊക്കെ കഴിഞ്ഞു, അതൊക്കെ അങ്ങോട്ട് മാറ്റി പോയി. ഇനി അത് ആനുവൽ എക്സാമിന് വരും കേട്ടോ. ആനുവൽ എക്സാം കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി പറയാം. ഇപ്പൊ നമ്മൾ ഇത്രേ പറയുന്നുള്ളൂ. അപ്പൊ ഇനി മാത്സും കൂടെ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ആ മാത്സിന്റെ പോർഷൻസ് നോക്കി നിൽക്കാൻ. ഇതിപ്പം SS മലയാളം കഴിഞ്ഞു. മലയാളം പിന്നെ എനിക്ക് ഈസി ആയിരുന്നു. SS കുറച്ച് അടിയിലാണല്ലോ. അപ്പം SSന്റെ ഒക്കെ ഇങ്ങനെ പോർഷൻസ് കാണുമ്പോൾ ഇതൊക്കെ ഞാൻ എത്ര പഠിച്ചതാ എന്നാലോചിക്കുമ്പോൾ ഇനി പഠിക്കണ്ടല്ലോ, ഇനി ആനുവൽ എക്സാമിന് പഠിച്ചാൽ മതിയല്ലോ. I mean ഈ ചാപ്റ്റേഴ്സ് ഇനി ആനുവൽ എക്സാമിന് പഠിച്ചാൽ മതിയല്ലോ.
ഗൈസ്, എൻ്റെ ഹസ്ബൻഡ് എനിക്ക് കമ്മൽ വാങ്ങിച്ചു തന്നെയാണ്. 10 രൂപയുടെ കമ്മൽ. 2.5 കാണിച്ചു തരാം.
3.
5.
ഇറുക്കി പെറുക്കി.
വാവ്, സൂപ്പർ റിംഗ്.
സത്യം പറ, ഇത് പ്രിൻസ് എനിക്ക് എത്ര ഉണ്ട്?
ഒന്നും കാണുന്നില്ല. എനിക്ക് ഉണ്ടായിട്ടില്ലേ കുറേ? ഒന്നും കാണുന്നില്ല ഗൈസ്. എനിക്ക് റിംഗ് ആണ് എപ്പോഴും കംഫർട്ടബിൾ, അതുകൊണ്ട് ഞാൻ റിങ് വാങ്ങിപ്പിച്ചു.
ഏറ്റവും കംഫർട്ടബിൾ അല്ലാത്തതാണ് റിങ്.
ഇറുക്കി. അതെയാ, മറ്റേതാകുമ്പോൾ കുത്തൂലേ കിടക്കുമ്പം.
എനിക്ക് ആ പിങ്ക് കളർ ഇഷ്ടപ്പെട്ടു.
ഇതാണോ? ഞാനിപ്പോൾ തന്നെ ഇതിനകത്ത് ഇട്ട് ഞാൻ ഇതിൻ്റെ റിവ്യൂ അല്ല,
ഓ നോ thanks, ആർക്കും വേണ്ട ആവശ്യമില്ല, ആർക്കും വേണ്ട ആവശ്യമില്ല കാര്യം.
ഫൈനൽ ലുക്ക് കാണിച്ചു തരാം. ഓക്കെ, വേണ്ടെങ്കിൽ നിങ്ങൾ കട്ട് ചെയ്തോളൂ കേട്ടോ.
ഫ്രണ്ട്സ് ഇവരിന്ന് ചായ കുടിക്കാൻ വിളിച്ചില്ല. ഞാൻ എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് താഴെ വന്ന് നോക്കിയപ്പോൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കി തിന്ന് തീർത്ത് വെച്ചിട്ടുണ്ട്. ആകെ നാലഞ്ചെണ്ണം ഉണ്ട്. സിജോയ്ക്കും കിട്ടിയില്ലായിരുന്നു.
നാലഞ്ചെണ്ണോ? ഞാൻ എണ്ണയാ വെച്ചത് കേട്ടോ. എല്ലാരും നിന്നിട്ട് ഇനിയും ബാക്കി.
എന്റെ പൊന്ന് സാറിന്റെ കൂമ്പിന് ഇടിച്ച് ഗൈസ്.
അപ്പൊ ഫുഡൊക്കെ കഴിച്ചു, പഠിത്തമൊക്കെ കഴിഞ്ഞു. അപ്പൊ ഞങ്ങളിനി സെക്കൻഡ് ഷോയ്ക്ക് പോവാണ്.
അതെ, സെക്കൻഡ് ഷോയ്ക്ക് പോവാണ്. നമ്മൾ ഏത് സിനിമയ്ക്കാ പോണത്? ഹലോ മമ്മിക്കാണ് ഗൈസ് പോണത്. സൂക്ഷ്മദർശിനി ഞങ്ങൾ ഓൾറെഡി കണ്ടു. ഇനി ഞങ്ങൾ നെക്സ്റ്റ് പോകാൻ പോകുന്നത് ഹലോ മമ്മിയാണ്. ഇന്ന് തന്നെ വലിയേട്ടൻ എന്ന് പറഞ്ഞ റീ റിലീസ് ഇറങ്ങിയിട്ടുണ്ട്, പഴയ സിനിമ മമ്മൂട്ടീൻ്റെ. അപ്പം ഇന്നലെ പ്രിൻസിയാനി സിജോ പാപ്പനും ഇവിടുന്ന് സെക്കൻഡ് ഷോയ്ക്ക് പോയിണ്ടായിരുന്നു. സൂക്ഷ്മദർശിനി അവരിവിടെ വന്നിട്ടാണ് കണ്ടത്. നമ്മൾ എല്ലാവരും കൂടെ, ഞാൻ ആരൊക്കെ ഉണ്ടെന്ന് എനിക്ക് കേൾക്കണോ, ഇന്ന് ആദ്യമായിട്ട് ആയിരിക്കില്ല നമ്മൾ ഇത്രയും പേര് പോകാൻ പോണത് സിനിമയ്ക്ക്. ഞാൻ, അമ്മ, പപ്പ, diya മോള്, അച്ചു ചേച്ചി, പ്രിൻസി ആൻറ്റി, സിജോ പാപ്പൻ, മുന്ന, മുന്നേൻ്റെ അമ്മ, മുന്നേൻ്റെ അനിയൻ, 10 പേര്.
പത്തോ?
ആദ്യം നമ്മള് കാരണം സിനിമാക്കാർക്ക് ലാഭം ഉണ്ടായിക്കോട്ടെ, അതിന് വേണ്ടിയിട്ടും.
ഈ 10 പേരേ ഉള്ളൂ പറഞ്ഞ തിയേറ്ററിൽ.
അതെ, തിയേറ്ററിൽ നമ്മൾ മാത്രമേ ഉള്ളൂ കേട്ടോ. പ്രൈവറ്റ് തിയേറ്ററിൽ പോണ മാതിരിയാണ് പോണത്.
10 10 10 10 20 20 ആൾക്കാരുണ്ട്.
പക്ഷെ സെക്കൻഡ് ഷോയ്ക്ക് രണ്ടുപേര് വേറെ ബുക്ക് ചെയ്തിട്ടുണ്ട്.
ആണോ?
ആ, അത് ഏറ്റവും മുന്നിലൊക്കെ ഒരു ബുക്ക് ചെയ്തേക്കണം. പുറകിൽ അത്രയും സീറ്റുണ്ടായിട്ട് മുന്നിൽ കൊണ്ടുപോയി ബുക്ക് ചെയ്തേക്കണം. ഗൈസ്, അങ്ങനെ ഞങ്ങൾ പോവാനിറങ്ങി. യോ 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 ഗൈസ്, അപ്പൊ അവരാ വണ്ടിയിൽ പോയി. ഞാനും അമ്മയും പപ്പയും പിന്നെ എൻ്റെ ഫ്രണ്ടൊക്കെ ആ ഡസ്റ്ററിലാണ് വരുന്നത്.
ഗൈസ്, എങ്ങനെയുണ്ട് സിനിമ?
നല്ല സിനിമ, ഇഷ്ടപ്പെട്ടു.
നല്ല സിനിമയായിരുന്നു, കോമഡി ഉണ്ടായിരുന്നു, പിന്നെ ക്ലൈമാക്സ് കാരണം നല്ലൊരു ഫീൽ ഗുഡ് സംഭവം.
കോമഡി കുറെ കുഴപ്പമില്ല, രസമുണ്ട്.
രസമുണ്ട്.
ബിന്ദു പണിക്കർ ഫുൾ കോമഡി വെച്ചു.
അങ്ങനെ ബോറടിച്ചിട്ടൊന്നുമില്ല, ബോറടിക്കൊന്നുമില്ല.
അതെ അതെ, ചിരിക്കാം, എല്ലാരും ഉറക്കെ ചിരിക്കുന്നുണ്ട്.
ചിരിക്കാനുണ്ട്, ചിരിക്കാനുണ്ട്. അങ്ങനെ ഉറക്കമൊന്നും വന്നിട്ടില്ല. നമ്മൾ സെക്കൻഡ് ഷോക്ക് പോയിട്ട് നമുക്ക് ഉറക്കം വന്നിട്ടില്ല.
ഞാനും മുന്നേ കൊണ്ടുണ്ടല്ലോ ചിരിച്ച് ചിരിച്ച്.
അല്ലെ, നമ്മൾ സാധാരണ ചിരിക്കുകയാണെങ്കിൽ ഒരു പതുങ്ങിയ ചിരിയല്ലേ ചിരിക്കുള്ളൂ.
ആ, പക്ഷെ നമ്മള് ചിലര് നമ്മൾ മതിമറന്ന് ചിരിച്ചു പോകുന്നുണ്ട്.
ഇത് എവിടുന്നൊക്കെയോ ചിരി വരുന്നേ. അതെ,
പക്ഷെ നീ ഞാൻ പുറകെ നോക്കുമ്പോ ഇവരാരും ചിരിക്കണില്ല, ഇവരാരും എല്ലാരും ഇങ്ങനെ നിക്ക.
മറ്റേ നമ്മളിങ്ങനെ ആ ചിരിയാ നമ്മള്
ആ, പെട്ടെന്ന് നിർത്തും.
നമ്മൾ ചിരിക്കാറില്ല.